واختلف الأصحاب في جواز اتخاذ الكلب لحفظ الدرب والدور. ഇപ്പൊ വീടുകൾ സംരക്ഷിക്കാൻ വേണ്ടി നായനെ വളർത്തൽ അനുവദനീയമാണോ എന്നതിൽ അസ്ഹാബ് ഇഖ്തിലാഫായിട്ടുണ്ട്. അലാ വജ്ഹൈനി, രണ്ട് വജ്ഹിൽ. അസഹുഹുമാ അൽ ജവാസു, ആ രണ്ട് വജ്ഹിൽ നിന്ന് അസഹ് അനുവദനീയാണ് എന്നാണ്. വത്തഫഖൂ അലാ ജവാസി ഇത്തിഖാദിഹി ലിസ്സിറാഅത്തി വൽ മാഷിയത്തി വസ്സൈദ്. കൃഷി കാക്കാന്, കാലികളെ കാക്കാന്, വേട്ടമൃഗം പിടി വേട്ടയാടാന്, ഇതിനൊക്കെ നായ വളർത്തൽ അനുവദനീയമാണ് എന്ന വിഷയത്തിൽ ഫുഖഹാ ഇത്തിഫാഖാണ്. പക്ഷേ വീടുകൾ കാക്കാൻ വേണ്ടി നായനെ വളർത്താൻ പറ്റുമോ എന്ന വിഷയത്തിൽ ഇഖ്തിലാഫുമാണ്. എന്നാൽ അസഹ് ജവാസാണ്, അത് ജായിസാണെന്ന് പറഞ്ഞു. പക്ഷേ അവിടെ ലാക്കിൻ യഹ്റു മുഖത്തിനാവ് കെൽബിൽ മാഷിയെത്തി, ഈ കാലികളൊക്കെ സംരക്ഷിക്കാനൊക്കെ നായ വളർത്തുമ്പോൾ ഈ മാഷിയത്തിനു വേണ്ടി കൽബിനെ സൂക്ഷിക്കൽ ഹറാമാണ്. ഖബല ഷിറായിഹ, മാഷിയത്ത് വാങ്ങണീൻ്റെ മുമ്പ് തന്നെ നായിനെ വാങ്ങുക ഇതിനാണെന്ന് പറഞ്ഞാൽ അത് പറ്റൂല. വക്കദാലിക കൽബു സുറഇ വസ്സൈദ്, ഇപ്രകാരം തന്നെയാണ് കൃഷി കാക്കാനുള്ള നായ, വേട്ടക്കുള്ള നായ. ലിമല്ലാ യസ്റഉ വലാ യസീദു, തീരെ കൃഷി ചെയ്യാത്തവൻ കൃഷിൻ്റെ പേരും പറഞ്ഞ് നായനെ വാങ്ങൽ ഹറാമാണ് വളർത്തൽ. വേട്ടയാടാത്തവൻ ആ പേരും പറഞ്ഞും വളർത്തൽ ഹറാമാണ്. ഫലൗ ഖാലഫ വഖ്തന നഖസ മിൻ അജ്രിഹി കുല്ല യൗമിൻ ഖൈറാത്താനി, ഇതിനെതിര് ചെയ്തെങ്ങാണ്ട് നായനെ വളർത്തുകയാണ് എന്നുണ്ടെങ്കിൽ ദിവസവും രണ്ട് ഖീറാത്ത് കൂലി ഓന് ചുരുങ്ങും. വഫീ റിവായത്തിൻ ഖീറാത്തുൻ എന്നുണ്ട്. ഏതായാലും വീട് സംരക്ഷിക്കാൻ വേണ്ടിങ്ങാണ്ട് അവൻ്റെ സ്വത്തും കാര്യമൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി നായനെ വളർത്തൽ ഇഖ്തിലാഫുണ്ടെങ്കിലും അസഹി ജവാസാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഇബാറത്തുള്ളത് ഹയാത്തുൽ ഹയവാൻ, ഇമാം ദമീറിൻ്റെ ഹയാത്തുൽ ഹയവാൻ രണ്ട് മുന്നൂറ്റി ആറിൽ ഇത് കാണാം.